ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം, ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ധന്യനായ പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, നിങ്ങളുടെ ഭാവം ക്രിസ്തുവേശുവിലുള്ളതായിരിക്കട്ടെ. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ. അതായത് നമ്മുടെ കർത്താവിന് തൻ്റെ ദൈവത്വത്തെ മനസ്സിലാക്കിയിട്ട് അതിനെ മുറുകെ പിടിച്ച് നിൽക്കാതെ നമുക്ക് വേണ്ടി താഴേക്ക് ഇറങ്ങി വന്ന ഒരു സ്നേഹത്തെക്കുറിച്ച് പൗലോസ് അവിടെ പറയുന്നു, അങ്ങനെ ഒരു ഭാവത്തെക്കുറിച്ച്. എന്നിട്ട് പൗലോസ് പറയുകയാണ്, ആ ഭാവം നിങ്ങളിലുണ്ടായിരിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്കൊക്കെ ഒത്തിരി ഭാവങ്ങളുണ്ട്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഭാവമുണ്ട്, പാരമ്പര്യമായിട്ടൊക്കെ ചിലർ കൊണ്ടു നടക്കുന്ന ചില ഭാവങ്ങളുണ്ട്. പക്ഷേ ഇവിടെ വചനം പറയുന്നു, നിങ്ങളിലുള്ള നിങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള ഭാവങ്ങളൊന്നും അല്ല. രക്ഷിക്കപ്പെട്ട ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ് പറയുകയാണ്, നിങ്ങൾക്ക് ക്രിസ്തുവേശുവിലുള്ള ഭാവം ഉണ്ടായിരിക്കണം. അവിടെ പറയുന്നുണ്ട്, താഴ്മ ധരിച്ചു, തന്നെത്താൻ താഴ്ത്തി. ദൈവമാണ്, ദൈവം നമുക്ക് മാതൃകയാകുകയാണ്. യേശു കർത്താവ് തൻ്റെ ദൈവത്വത്തെ മുറുകെ പിടിക്കാതെ താഴ്മ ധരിച്ചു, തന്നെത്താൻ താഴ്ത്തി. ആ എളിമത്വത്തിലേക്ക് വന്നിട്ട് ക്രൂശിലേക്ക് കയറുന്ന ആ കർത്താവിൻ്റെ ആ ഒരു ഭാവത്തെ ആത്മാവ് അപ്പോസ്തലനിലൂടെ പറയുകയാണ്, അത് നമ്മൾക്ക് ഉണ്ടായിരിക്കണം. ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, താഴ്മയ്ക്കും എളിമയ്ക്കും യഹോവഭക്തിക്കുമുള്ള പ്രതിഫലമാണ് ധനവും മാനവും ജീവനും. അപ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് വചനം പറയുന്നു, നമ്മുടെ ഭാവങ്ങളൊക്കെ നമ്മൾ തകർത്തിട്ട് ക്രിസ്തുവിൻ്റെ ഭാവത്തിലേക്ക് നമ്മൾ വന്നാൽ പലരുടെ ജീവിതത്തിനകത്ത് നമുക്ക് ഈ ഭാവം കാണാൻ പറ്റത്തില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഭാവമുണ്ട്, ഞാനെന്ന ഒരു ഭാവമുണ്ട്. പക്ഷെ ദൈവവചനം ഒരു മനുഷ്യൻ്റെ അകത്ത് ക്രിയ ചെയ്യാൻ തുടങ്ങിയാൽ, ഒരു മനുഷ്യനെ കുറിച്ച് ദൈവവചനം തന്നെ പറയുന്നു, ധനവും മാനവും സമ്പത്തും ജീവനും ഒക്കെ ഉണ്ടാകണമെങ്കിൽ താഴ്മയും എളിമയും യഹോഭക്തിയും ഉണ്ടാകണം. ഈ വചനം ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ക്രിസ്തുവിൻ്റെ ഭാവത്തിനകത്തേക്ക് പ്രവേശിച്ച് ആ താഴ്മ ധരിച്ച് അവസാനം വരെ ഇവിടെയല്ല ഉയരത്തിലെ ഭവനത്തിന് വേണ്ടിയിട്ട് ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.